എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചപ്പാത്തി, ബാക്കി വരുന്ന ചപ്പാത്തി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടയാക്കാൻ പറ്റുന്നത് നോക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ, എന്തെല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ എന്തെല്ലാം വേണ്ടതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരു ലൈക്ക് തരണം, കമൻറ്റ് ഇടണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണ്ടു നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ. വീഡിയോയിലേക്ക് പോവാം.
ഞാനിത് രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ തലേ ദിവസം രാത്രിയായാലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടാക്കി വെച്ചതാകും കുഴപ്പമില്ല. ഇതുപോലെ ഞാൻ മൂന്ന് ചപ്പാത്തിയാണ് എടുക്കുന്നത്. ഞാനൊരു മിക്സിങ് ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചപ്പാത്തി ഇതെങ്ങനെ പിച്ചി പിച്ചി ഇടണം കേട്ടോ. ചെറിയ പീസായിട്ട് ഇട്ടെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കും.
ഇതാ ഞാനെല്ലാം അരച്ച് എടുത്ത് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ മൂന്ന് ചപ്പാത്തിയും ഇങ്ങനെ പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇത് കണ്ടാൽ പറയത്തില്ല കേട്ടോ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കിയതെന്ന് ആരും പറയത്തില്ല.
ഇനി നമുക്കതിലേക്ക് ഇതുപോലത്തെ ഒരു കപ്പ് ഞാൻ നിലക്കടലയാണ് എടുത്തത്.
ശരിക്കും നമ്മൾ സാധാരണ അരി കൊണ്ട് ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ.
ഇത് നിർബന്ധമില്ല, ഇഷ്ടം ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ ബാക്കി വന്ന ചപ്പാത്തി കളയണ്ട കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിക്കോളൂ.
പിന്നെ ഞാൻ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ഇനി ഞാനിതിലേക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇതൊരു കപ്പിനടുത്തുണ്ട് കേട്ടോ, ശർക്കരയാണ്. ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല പോലെ ഇത് പൊടിച്ചെടുക്കണം. ഇനി ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാനെല്ലാം ഒരു ബൗളിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇത് നമുക്ക് കുറച്ചിങ്ങനെ കയ്യിലെടുത്തിട്ട് നമുക്ക് സാധാരണ അരിയുണ്ടി ഉണ്ടാക്കൂലേ, അതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉരുട്ടി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നെയ്യൊന്നും ചേർക്കുന്നില്ല, നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല എന്താ പറയുക, ശരിക്കും അരിയുണ്ടേന്ന് കേട്ടോ. നമ്മൾ ആര് ചോദിച്ചാലും അരിയുണ്ട അരിത് നമ്മൾ ചപ്പാത്തി മാവ് കൊണ്ട് ഉണ്ടാക്കിയതെന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. ശരിക്കും അരിയുണ്ട പോലെ തന്നെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ.
ഞാനെല്ലാം കൂടെ ബാക്കിയും കൂടെ എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഇത്രയും മൂന്ന് ചപ്പാത്തി വെച്ചതാ ഇത്രയും ലഡു കിട്ടി കേട്ടോ, ഉണ്ട കിട്ടി കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഞാനിത് വെറുതെ പറയുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. പിന്നെ എന്നാൽ നിങ്ങളെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഇപ്പം കണ്ടിരുന്നവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thanks for watching.